നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിക്കെതിരെയുള്ള ഭീഷണി കൂടിക്കൂടി വരികയാണ്. ബിജെപി നേതാവായ സുവേന്ദു അധികാരി മമതാ ബാനർജിയെ വല്ലാതെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ടും ഒരു നടപടി സുവേദുവിനെതിരെ സ്വീകരിക്കുന്നില്ല. പണ്ട് മുതലേ സുവേന്ദു ഗുണ്ടായിസവും വലിയ തോതിലുള്ള താൻപോരിമയും നടത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. തൃണമൂൽ കോൺഗ്രസിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും തൃണമൂൽ കോൺഗ്രസിലെ ഏറ്റവും അഗ്രസീവായിട്ടുള്ള ഒരു വ്യക്തി, പർഗനാസ് ജില്ലയിൽ നന്ദിഗ്രാമി മേഖലയിൽ മമതാ ബാനർജി സിപിഐഎമ്മിനെ അടിച്ചൊതുക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രധാനിയായിട്ടുള്ള നേതാവായിരുന്നു സുവേന്ദു എന്നിരിക്കെ, സുവേന്ദു ഇപ്പോൾ ബിജെപിയിൽ ചേർന്നതോടെ ബിജെപിയുടെ നേതാവും ബംഗാളിലെ നിയമസഭാ പ്രതിപക്ഷ നേതാവുമായതിന് ശേഷം മമതയ്ക്കെതിരെ കൊലവിളി പ്രസംഗവുമായാണ് നടക്കുന്നത്. ഓരോ മേഖലയിലും, പ്രധാനപ്പെട്ട എല്ലാ ബംഗാളിലെ നഗര മേഖലയിലും സുവേന്ദു മമതയ്ക്കെതിരെ നടത്തുന്ന പ്രധാന വിഷയം തല പോയാൽ അല്ലെങ്കിൽ മണ്ട പോയാൽ തൃണമൂൽ കോൺഗ്രസിന് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതായത് മമത ഇല്ലാതായാൽ, മമതയുടെ സാന്നിധ്യമില്ലെങ്കിൽ തൃണമൂൽ പിന്നെ അഭിഷേക് ബാനർജിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് അധിക നാൾ പോകില്ല. അത് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെയാകും, അതിന് ആയുസ് കുറവായിരിക്കും. പിന്നീട് ബിജെപിക്ക് എളുപ്പമായിരിക്കും, ബംഗാളും ബിജെപി തന്നെ ഭരണം പിടിച്ചെടുക്കും എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ സുവേന്ദു നൽകാൻ ശ്രമിക്കുന്നത്. എന്നാൽ മമതാ ബാനർജി നമുക്കറിയാം, സുപ്രീം കോടതിയിൽ വാദിച്ചതുൾപ്പെടെ കഴിഞ്ഞ കുറച്ച് നാളുകളായി സമരമുഖത്ത് ഏറെ മുൻപന്തിയിലാണ്. ഇന്ത്യ മുന്നണിയെ തിരിച്ചു കൊണ്ടുവരുന്നതിനും UPA, United Progressive Alliance പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും കോൺഗ്രസ് ഇടതുമുന്നണിയുമായി സഖ്യം ചേരാത്തതിൽ സംതൃപ്തിയുണ്ടെന്നും വേണ്ടി വന്നാൽ കോൺഗ്രസിനെ സഖ്യത്തിൻ്റെ ഭാഗമായി കൂട്ടുകയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തെപ്പറ്റി പുനരാലോചിക്കുമെന്നും മമത ഉറപ്പു നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ആ പ്രതീക്ഷ തള്ളിക്കളയുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മമത 2 സീറ്റുകൾ മാത്രമാണ് 42 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ബംഗാളിൽ കോൺഗ്രസിനായി നൽകാൻ വാഗ്ദാനം ചെയ്തിരുന്നത്. അത് നിഷേധിച്ചുകൊണ്ടായിരുന്നു അധിർ രഞ്ജൻ ചൗധരി മുന്നോട്ട് പോയതും. ബഹ്റാംപൂറിൽ അദ്ദേഹം തോറ്റു. മാൾഡയിൽ മാത്രമാണ് കോൺഗ്രസ് അവിടെ ജയിച്ചു കയറിയത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മമതാ ബാനർജി കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് ആവശ്യപ്പെടുന്ന സീറ്റുകൾ നൽകാൻ തയ്യാറല്ലെങ്കിൽ പോലും ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ, മിതമായ ഒരു സഖ്യം എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഏറെ. വർഗീയ പാർട്ടിയുടെ മുന്നേറ്റം ഇടതുപക്ഷത്തിൻ്റെ കൂടി കൂട്ടുകെട്ടോടെ രഹസ്യ ബാന്ധവത്തോടു കൂടി ഉണ്ടാകും എന്നുള്ള വളരെ വ്യക്തമായ കണക്കൂട്ടലിൽ തന്നെയാണ് മമത ഈ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത്.